ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ റൂമിലേക്ക് വന്ന ശ്യാമയുടെ മനസ്സിലാകെ രോഹിത് എന്തോ തന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടല്ലോ എന്ന സംശയം അതുപോലെ തന്നെ നിലച്ചു. പിന്നീട് കാണുന്നത് സുസ്മിത വേഗം തന്നെ ചന്ദ്രബോസിന്റെയും ഉപേന്ദ്രന്റെയും അരികിലേക്ക് എത്തി. ചന്ദ്രബോസിനോട് സുസ്മിത ചോദിച്ചു, അല്ല എന്താ ചിറ്റപ്പ വേഗം വരണമെന്നും എന്തോ അത്യാവശ്യ കാര്യമുണ്ടെന്നും പറഞ്ഞ് രണ്ടുപേ എന്തോ വലിയ പ്രശ്നം സംഭവിക്കാൻ പോകുന്നു എന്ന രീതിയിൽ ചിറ്റപ്പൻ എന്നെ വിളിച്ചിരുന്നല്ലോ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ മോളെ, എന്നെ ജോലി ചെയ്യാൻ ദാ ഇങ്ങനെ സമ്മതിക്കുന്നില്ല. ഈ കുഞ്ഞു കുട്ടികള് നഴ്സറി പിള്ളേർ കിടന്ന് എൻ്റെ പെൻസില് പോയി എൻ്റെ പേന പോയി എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ് ശല്യപ്പെടുത്താറുള്ള പോലെ എൻ്റെ പിന്നാലെ നടന്ന് ഇയാളാകെ ശല്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാ ഞാൻ നിന്നോട് വരാൻ പറഞ്ഞത്. ജോലിയൊന്നും ചെയ്യാൻ എന്നെ ഇയാൾ അനുവദിക്കുന്നേയില്ല എന്ന് ചന്ദ്രബോസ് അറിയിക്കുമ്പോൾ അത് കേട്ടതോടെ സുസ്മിത ചോദിച്ചു, എന്താ എന്താ ഉപേന്ദ്രൻ മുതലാളി? അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, ഇങ്ങേർക്ക് ചിലപ്പോ ഇതൊരു നേഴ്സറി കാര്യമായിട്ട് തോന്നിയേക്കാം, പക്ഷേ എൻ്റെ കയ്യിൽ നിന്നാണ് പുളിങ്കുരു പോലെ 15 കോടി രൂപ അങ്ങ് ഇറങ്ങിപ്പോയത്. അത് നിങ്ങൾക്കൊക്കെ വളരെ നിസ്സാരമായിരിക്കും. അങ്ങനെ വെറുതെ പുളിങ്കുരു കണക്കെ അങ്ങ് എണ്ണിത്തന്ന ആ പണം തിരിച്ചെങ്കിലും എനിക്ക് കിട്ടണ്ടേ, മുതലെങ്കിലും എനിക്ക് കിട്ടണ്ടേ? അതിനുവേണ്ടിയാ ഞാൻ ഈ പറയുന്നത്. എനിക്ക് ആ പ്രോപ്പർട്ടി ഒന്നെങ്കിൽ വിൽക്കണം, ഇല്ലെങ്കിൽ അത് എൻ്റെ പേരിലേക്ക് ആക്കണം. അതിനുവേണ്ടിയാ ഞാൻ വന്നത്. ആ ചള്ളി ചെക്കന് ഇനി എന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ചാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പണം പോകുന്നത് എന്റെയാണ് എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ സുസ്മിത പറഞ്ഞു, അതെ, അവൻ്റെ കയ്യിൽ നിന്ന് നേരായ മാർഗത്തിൽ പണം ആ വീട് സ്വന്തമാക്കാമെന്നത് വെറുതെ ഒരു വ്യാമോഹം മാത്രമാണ്. അങ്ങനെ കിട്ടാത്ത സംഭവം പിടിച്ചെടുക്കണം, എന്താ കയറിയെടുക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, പിന്നെന്താ, അവനെ തീർത്ത് കളഞ്ഞിട്ടാണെങ്കിലും എൻ്റെ പിള്ളേര് അതെടുത്തോണ്ട് വരും, എന്താ അങ്ങനെ ചെയ്യണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സുസ്മിത പറഞ്ഞു, ആ ഈ മുതലാളിയുടെ കാര്യം ഇതാണ്, അങ്ങനെ അവനെ തീർത്ത് കളഞ്ഞാൽ പിന്നെ മുതലാളി നേരെ ജയിലിൽ പോയി കിടക്കേണ്ടി വരില്ലേ? അതല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാനല്ല, മറിച്ച് അവിടെ തന്ത്രപരമായി നമുക്ക് ആ വീട്ടിൽ കയറി ആ ആധാരം കൈക്കലാക്കണം, അതാണ് ഇനി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അതിനുള്ള പോംവഴിയാണ് ഇനി ആലോചിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അല്ലേലും നാണമില്ലല്ലോ താൻ വലിയ മലേഷ്യക്കാരനാണെന്നൊക്കെ പറയാൻ, എന്നിട്ട് ഇതുപോലെ കിടന്ന് കൊച്ചു പിള്ളേർ കിടന്ന് മൂങ്ങുന്ന പോലെ മൂങ്ങുന്നു എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഇത് കേട്ട ഉടനെ തന്നെ വേഗം ചന്ദ്രബോസിന്റെ അരികിലേക്ക് എത്തി. ചന്ദ്രബോസ് ഇങ്ങനെയെല്ലാം പറഞ്ഞത് കേട്ട് ഉപേന്ദ്രനാകെ കരുതുള്ളി അങ്ങനെ നിൽക്കുമ്പോൾ സുസ്മിത പറഞ്ഞു, ചിറ്റപ്പ, നിങ്ങൾ പരസ്പരം ഇങ്ങനെ പോറ് വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോ അവൻ നമ്മുടെ ശത്രുവായി മാറിയിരിക്കുകയാണ്. ഇനിയും വളരെ തന്ത്രത്തിൽ മാത്രമേ അവനോട് അടുത്തിട്ട് കാര്യമുള്ളൂ, എങ്കിൽ മാത്രമേ നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയൂ എന്ന് സുസ്മിത അറിയിച്ചു.
എല്ലാം കേട്ടതിന് ശേഷം ചന്ദ്രബോസും ഉപേന്ദ്രനും ഇനി എന്താ ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ച് തല പുകച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോക്കാരെല്ലാവരും കൂടി അവരുടെ വീട്ടു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് കമലിനെ കണ്ടിട്ട് കുറച്ച് ദിവസം ആയല്ലോ എന്ന് അവരഭിപ്രായം പറയുമ്പോൾ കമല ഒരു ബൈക്കിൽ അവിടെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വന്നെത്തി. ബൈക്കിൽ വന്ന് നിന്നതും കമലിനോട് അവിടുത്തെ ഓട്ടോ സ്റ്റാൻഡിലെ മുതിർന്ന ആളായ ശ്രീധരൻ ചേട്ടൻ ചോദിച്ചു, എന്താ കമല, നീ എന്താ ഓട്ടം വരാതിരിക്കുന്നത്? നിന്റെ ലോറി പരിപാടിയൊക്കെ തീർന്നോ എന്നന്വേഷിച്ചു. അപ്പോഴേക്കും കമലം പറഞ്ഞു, അതെ, അക്കാര്യം പറയാനാണ് ഞാൻ വന്നത്. ഇവിടെ പുതിയതായിട്ട് ഒരു ഓട്ടോ ഇവിടെ നിർത്തി ഓടിക്കാൻ പറ്റുമോ? പുതിയൊരാൾ കൂടി ഈ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വരുന്നതിന് നിങ്ങൾക്ക് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾക്കെന്ത് വിരോധം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ പുതിയൊരു ആള് കൂടി ഇവിടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഈ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വരാൻ പോകുന്നത് എൻ്റെ ആശാനാണ്, വിഷ്ണു ആശാൻ എന്ന് കമലൻ പറഞ്ഞു. ആശാൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞതും കമലൻ പറഞ്ഞു നിർത്തുമ്പോഴേക്കും ഭാഗ്യശ്രീ ഓട്ടോശ്രീയുമായിട്ട് അവിടേക്ക് എത്തുകയായിരുന്നു വിഷ്ണു. വിഷ്ണു വന്ന് വണ്ടി നിർത്തിയതും ഓട്ടോശ്രീ അവിടെ വന്ന് നിന്നതും ഉടനെ വിഷ്ണു പുറത്തേക്ക് ഇറങ്ങിയത് കണ്ട് എല്ലാവരും സന്തോഷത്തോടെ അരികിലേക്ക് ചെന്നു. അത് ശരി, അപ്പം ഇയാളാണല്ലേ എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഓട്ടോശ്രീ അരികിലേക്ക് എത്തി സംസാരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന നേരത്ത് ഓട്ടോശ്രീയിൽ നിന്ന് വന്ന വിഷ്ണുവിനോട് അവരെല്ലാവരും വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എന്തായാലും ഇവിടെ കമലം കൊണ്ടുവന്ന് വിട്ട ആളല്ലേ, പ്രശ്നക്കാരനൊന്നും ആവില്ലെന്ന് ഞങ്ങൾക്കറിയാം. തൽക്കാലം ഞങ്ങളുടെ കൂടെ ഇവിടെ തന്നെ കുടിക്കോ. പിന്നെ ദാ ഐശ്വര്യമായിട്ട് ആ ബോർഡിലേക്ക് തന്നെ പേരങ്ങ് കുറിപ്പിച്ചു. അതിലാണ് ഇവിടെ ഓരോരുത്തരും അവരവരുടെ ഊഴം അനുസരിച്ചാണ് ഓട്ടം പോകുന്നതെന്ന് പറഞ്ഞു. ഉടനെ വിഷ്ണുവിനോട് കമലം പറഞ്ഞു, ആശാനെ ഐശ്വര്യമായിട്ട് ആശാൻ ആദ്യത്തെ അങ്ങ് എഴുതി വെച്ചേക്ക്, പേരെഴുതു നമ്മുടെ ഓട്ടോശ്രീയുടെ പേര് എന്ന് പറഞ്ഞു. വേഗം ചിരിച്ചുകൊണ്ട് വിഷ്ണു ഓട്ടോശ്രീയുടെ പേരെഴുതാൻ ആ സ്ലേറ്റിനരികിലേക്ക്, ആ ബോർഡിനരികിലേക്ക് ചെന്നു. അതിൽ പേരെഴുതി കഴിഞ്ഞതും അതുവഴി കളക്ടറുടെ വണ്ടി എത്തിയത്. വണ്ടി നിർത്തിയതിനു ശേഷം ശാലിനി കാറിൽ നിന്നിറങ്ങി രാമേട്ടനെ നോക്കിയിട്ട് പറഞ്ഞു, രാമേട്ടാ, രാമേട്ടൻ കളക്ടറേറ്റിലേക്ക് വിട്ടു, ഞാൻ വന്നോളാം. അപ്പോഴേക്കും കളക്ടറേറ്റിലേക്ക് ശ്യാമ കളക്ടറേറ്റിലേക്ക് അങ്ങോട്ട് ശാലിനി പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് വേഗം ഓട്ടോശ്രീയുടെ അരികിലേക്ക് എത്തി. എന്നിട്ട് ചോദിച്ചു, അല്ല ഇതിൻ്റെ ഓണർ എവിടെ, ഈ ഓട്ടോശ്രീയുടെ ഡ്രൈവർ എവിടെ എന്ന് ചോദിച്ചതും വിഷ്ണു മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, ആ ഞാനാ. ആ അത് ശരി, എന്നാലേ ഒരു കാര്യം ചെയ്യും, കളക്ടറേറ്റിൽ വരെ ഒന്ന് പോണം, കന്നിയോട്ടമാണെന്ന് തോന്നുന്നല്ലോ എന്ന് ചോദിച്ചു. അതേന്ന് വിഷ്ണു പറഞ്ഞതും എന്നാ ശരി പോകാം എന്ന് പറഞ്ഞ് കളക്ടറേറ്റിലേക്ക് കയറുകയാണ്. അങ്ങനെ കളക്ടറേറ്റിലേക്ക് വണ്ടി കയറിയതും ഓട്ടോശ്രീ വേഗം സന്തോഷപൂർവ്വം അവിടുന്ന് പോകുന്നത് കണ്ടതും അടുത്ത് നിന്ന ആളുകൾ പരസ്പരം പറഞ്ഞു, അയ്യോ അത് കളക്ടറല്ലേ വന്നത്, കളക്ടർ അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതാ, ശരിക്കും അവനെന്തോ കുഴപ്പക്കാരനാ എന്ന് ഓട്ടോക്കാർ പരസ്പരം പറഞ്ഞു. ഉടനെ ഓട്ടോക്കാരുടെ സംസാരം കേട്ടതും കമലം വന്ന് പറഞ്ഞു, ശ്രീധരൻ കമലിനോട് ശ്രീധരൻ ചേട്ടൻ ചോദിച്ചു, എടാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുവോടാ, ആ കളക്ടർ വന്ന് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോന്നോന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞപ്പോ കമലം പറഞ്ഞു, എന്ത് പ്രശ്നം ഉണ്ടാകാനാ എൻ്റെ ശ്രീധരേട്ടാ, അവര് ഭാര്യ ഭർത്താവും കൂടി ഒന്നിച്ചു പോകുന്നതിന് നമുക്കെന്ത് പ്രശ്നം വരാനാ എന്ന് കമലൻ അന്വേഷിച്ചു. അത് കേട്ടതും അവർ ഞെട്ടി. നീ എന്താടാ പറഞ്ഞത്, ഭാര്യയും ഭർത്താവോ എന്ന് ചോദിച്ചപ്പം അതേന്നേ, ആ പോയ കളക്ടറുടെ പേരെന്താ എന്ന് ചോദിച്ചപ്പം നമ്മുടെ കളക്ടറുടെ പേരെന്താണ് എന്ന് അന്വേഷിച്ചു. ശാലിനി വിഷ്ണു എന്ന് പറഞ്ഞപ്പോ അതിലെ ആ വിഷ്ണു ആരാ, ആ വിഷ്ണു ആണ് ദാ ഇവിടുന്ന് ഇപ്പൊ ഓട്ടോ എടുത്തോണ്ട് പോയ വിഷ്ണു എന്ന് പറഞ്ഞു. അത് കേട്ടതും എല്ലാവർക്കും വലിയ സന്തോഷമായി. അപ്പോഴേക്കും അവിടെ നിന്ന ഒരു ഓട്ടോക്കാരൻ പറഞ്ഞു, എടാ കമല, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ശ്രീധരേട്ടൻ്റെ മോളെ SSLC പരീക്ഷയ്ക്ക് A+ വാങ്ങിച്ചിരിക്കുക ഫുള്ള്. ആ കുഞ്ഞിന് ഞങ്ങളൊരു സ്വീകരണം ഒരുക്കിയിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ ആ അഭിനന്ദന ചടങ്ങില് കളക്ടറെ മേഡത്തെ കൊണ്ട് മോൾക്ക് ഒരു സമ്മാനം കൊടുത്താലോ, മേഡത്തെ വിളിപ്പിച്ചാലോ എന്ന് ചോദിച്ചു. ഉടനെ അത് കേട്ടതും കമലം പറഞ്ഞു, ആ അത് നല്ല കാര്യമാണല്ലോ, നമ്മുടെ ശ്രീധരേട്ടൻ്റെ മോളല്ലേ, തീർച്ചയായിട്ടും നമുക്ക് അക്കാര്യം ഓക്കെ ആക്കാം. എനിക്ക് ഏട്ടത്തിയമ്മ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം വരെ ഈ കളക്ടർ മേഡത്തിന് അടുത്തുണ്ട്, അതറിയാവോ? അതുകൊണ്ട് ഈ കമലിനേട്ടനെ ഇക്കാര്യത്തിൽ ഒരു പ്രശ്നവും ഏട്ടത്തിയമ്മ പറയില്ല, അതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞപ്പോ കമലൻ ഞങ്ങളുടെ മുത്താണ് എന്ന് പറഞ്ഞ് എല്ലാവരും കമലിനെ എടുത്തു പൊക്കുന്നു. അപ്പോഴാണ് വിഷ്ണുവിന്റെ ഓട്ടോയിൽ കയറി ശാലിനി അങ്ങനെ പോകുമ്പോൾ ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞു, അരേ ഡ്രൈവറെ ഒരു കാര്യം പറയാനുണ്ട്, ഈ കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത സ്ഥലത്തൂടെ വേണേ കൊണ്ടുപോകാൻ, നടുവിന്റെ ഇടപാട് തീർത്തു തരരുത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഓ അതാണേ മേഡം, ഒരു കാര്യം ചെയ്യണം, ഇക്കാര്യം എന്നോടല്ല പറയേണ്ടത്, പൊതുമരാമത്ത് വകുപ്പിനോടാ പറയേണ്ടത്. കാരണം കേരളത്തിലെ കുണ്ടും കുഴിയുമൊക്കെ ആകെ പ്രശ്നത്തിലാ. നിങ്ങളിങ്ങനെ AC കാറിൽ പോകുമ്പോൾ സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്നത് സാധാരണക്കാരന്റെ വാഹനമായ ഈ ഓട്ടോയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഒരു സമൂഹം ജീവിച്ചു പോകുന്നത് ഈ ഓട്ടോ കൊണ്ടായതുകൊണ്ട് വർഷവർഷം എല്ലാ വാഹനങ്ങളുടെയും എല്ലാ ആളുകളുടെയും കയ്യിൽ നിന്ന് ടാക്സ് എന്ന് പറഞ്ഞ് വലിയൊരു തുക തന്നെ സർക്കാർ വാങ്ങിച്ചു കൂട്ടുന്നുണ്ടല്ലോ. എന്നിട്ട് ഈ നിരത്തിലൊന്നും അത് കാണുന്നില്ലല്ലോ. ആ തുക കൊണ്ട് സർക്കാർ പിന്നെ എന്താ ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെ ടാക്സ് അടപ്പിച്ചിട്ട് വണ്ടി ഈ കുണ്ടും കുഴിയിലൂടെ ഓടിച്ചു കഴിയുമ്പോൾ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആകും. വണ്ടി കംപ്ലൈൻറ്റ് മാറ്റിയെടുക്കാനായിട്ട് എന്തെല്ലാം പെടാപ്പാടും പെടേണ്ടി വരും. അത് മാത്രമോ, വണ്ടിക്ക് കംപ്ലൈൻ്റ് ആവുന്നതോടൊപ്പം തന്നെ ഇതിൽ യാത്ര ചെയ്യുന്നവരുടെ യാത്രക്കാരുടെ സൗകര്യവും കുറയും. അവർക്ക് ഇതുപോലുള്ള കുണ്ടും കുഴിയുള്ള റോഡിലൂടെ പോകാൻ അവർക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഓട്ടവും കുറയും. പിന്നെ ഈ ഓട്ടോയിലൂടെ പോകുന്നവർക്ക് കിട്ടുന്ന ഒരു സുഖം അത് മാനത്തൂടെ പോകുന്ന വിമാനത്തെ കയറിയിരുന്നാൽ കിട്ടില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഉടനെ ശാലിനി പറഞ്ഞു, അപ്പോ ആദ്യം തന്നെ ഈ ജോലിയും ഈ ശാലിനിയുടെ നേരെ ശാലിനിക്ക് ഈ ജോലിയും വലിയൊരു കേസാവുന്നാ പറഞ്ഞു വരുന്നത് അല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ, സാധാരണക്കാരൻ്റെ കൂട്ടത്തിലുള്ള ആളായതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതെന്ന് വിഷ്ണു അറിയിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവോട് ചിരിച്ചങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ല ആശാൻ, ഇന്നെന്താ പ്ലാൻ എന്ന് ചോദിച്ചു. ശാലിനി പറഞ്ഞു, അത് പിന്നെ ഇന്ന് 3 മണിയാവുമ്പോൾ കളക്ടറേറ്റിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, 2 മണിയാകുമ്പോൾ എത്തണം, എന്താ എന്നെ എത്തിക്കുമോ എന്ന് ചോദിച്ചു. അതിനെന്താ, നമുക്ക് കുറച്ചു നേരം ഒന്ന് കറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ 2 മണിയാകുമ്പോൾ കളക്ടറേറ്റിൽ എത്തിക്കാം, എന്താ പോരെ എന്ന് ചോദിച്ചു. മതിയെന്ന് വിഷ്ണുവിനോട് ശാലിനി മറുപടി നൽകി. അപ്പോഴേക്കും വിഷ്ണുവും ശാലിനിയും സന്തോഷത്തോടെ അവിടുന്ന് പുറപ്പെട്ടു. ഈ സമയത്താണ് ശാരദാമ്മയുടെ ഹോട്ടലിലേക്ക് സുസ്മിത പറഞ്ഞയച്ച ഗുണ്ടകളെത്തിയത്. അവർ ഓട്ടോയിൽ വന്ന് അവിടെ ഇറങ്ങിയതിന് ശേഷം ഓട്ടോ പറഞ്ഞു വിട്ടിട്ട് നേരെ ഹോട്ടലിലേക്ക് കയറി. അവിടെ അപ്പോൾ രാജി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ സാധാരണ വരാറുള്ള സ്ഥിരം കസ്റ്റമർമാര് അവിടേക്ക് എത്തി. ഇവിടെ ശാരദാമ്മ ഇല്ലേ എന്ന് അന്വേഷിച്ചപ്പോൾ ശാരദാമ്മ ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണെന്ന് മറുപടി നൽകി. അപ്പോഴാണ് ശാരദാമ്മ അവിടെ ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞതോടെ ഗുണ്ടകളകത്തേക്ക് കയറി ഓരോ ഗ്ലാസ് ചായ ഓർഡർ ചെയ്തു. എന്നിട്ട് അപ്പുറത്ത് ശാരദാമ്മയുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കും ശാരദാമ്മയും കുട്ടികളും ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങിയെത്തി. മക്കളെ കൈ പിടിച്ചുകൊണ്ട് ശാരദാമ്മ അകത്തേക്ക് വന്നതും, ആ എന്നാ മക്കൾ പോയി ഡ്രസ്സ് വേഗം മാറിയിട്ട് വാ, നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ എന്ന് പറഞ്ഞതും ശരി ശാരദാമ്മ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി വീട്ടിലേക്ക് ഓടുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് ഗുണ്ടകൾ പരസ്പരം പറഞ്ഞു, ദാ അതാണ് നമ്മൾ തട്ടിക്കൊണ്ടു പോകേണ്ട കുട്ടികൾ. അപ്പോൾ ഇവർ തനിച്ചാണ് ഇവിടെ താമസിക്കുന്നതല്ലേ, അങ്ങനെയാണെങ്കിൽ കാര്യം ഈസിയാണല്ലോ എന്ന് അവർ പരസ്പരം പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശാരദാമ്മ അവിടെ നിന്നതും വേറൊരു ഓട്ടോ പിന്നാലെ അവിടേക്ക് എത്തി. ഓട്ടോ നിന്നതും ആരാണെന്നുള്ള രീതിയിൽ ശാരദാമ്മ നോക്കുമ്പോൾ ഓട്ടോയിൽ നിന്ന് രോഹിത്തും ശ്യാമയും ഇറങ്ങുന്നു. രണ്ടുപേരെയും കണ്ടതോടെ ശാരദാമ്മ അതിശയപ്പെട്ട് ചോദിച്ചു, ആ നിങ്ങളോ, വരുന്ന വിവരം ഒന്ന് പറഞ്ഞു പോലുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ശാരദാമ്മയോട് ശ്യാമ പറഞ്ഞു, പെട്ടെന്ന് ഞങ്ങളിങ്ങ് പോന്നതാ അമ്മേ, ഞങ്ങൾ വന്നത് പപ്പിമോളെ കൂട്ടിക്കൊണ്ട് പോകാനാണ് എന്നറിയിച്ചു. അത് കേട്ടതും അകത്തേക്ക് കയറി വാ, വന്ന് കാപ്പി കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് ശാരദാമ്മ ക്ഷണിച്ചതും രോഹിത് പറഞ്ഞു, ഏയ് ഇല്ല ശാരദാമ്മേ, അല്പം ധൃതിയുണ്ട് എന്ന് പറഞ്ഞു. പപ്പിമോളെ കൂട്ടിക്കൊണ്ട് പോകാൻ ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞതും പപ്പി ആകെ വിഷമത്തിലായി. അല്ല മോള് റെഡിയായില്ലല്ലോ, ഭക്ഷണമൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞതും ഉടനെ ശ്യാമ പപ്പിമോളുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, നമുക്ക് പോകാം. അപ്പോഴേക്കും പപ്പി ആകെ വിഷമിച്ചൊക്കെ നിൽക്കുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, എന്നാ കുറച്ച് കഴിയട്ടെ, പിന്നെ അതുമല്ല എനിക്ക് ശാലിനിയോടൊന്ന് വിളിച്ച് പറയണം, പപ്പിമോളുടെ കാര്യത്തിൽ അവളോടുകൂടി പറയണല്ലോ കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട്, ഇല്ലെങ്കിൽ അമ്മ തനിച്ച് തീരുമാനമെടുത്തെന്ന് അവൾ കുറ്റപ്പെടുത്തില്ലേ എന്ന് ചോദിച്ചപ്പം ശാരദാമ്മയുടെ ആ വാക്കുകൾ കേട്ടതും അത് ശരിയാണെന്നുള്ള രീതിയിൽ ശ്യാമ തലകുലുക്കിയിട്ട് രോഹിത്തിനെ നോക്കിയിട്ട് ചോദിച്ചു, രോഹിത്തെ എന്നാ അമ്മ ചേച്ചിയെ വിളിച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് വരാം എന്ന് പറഞ്ഞു. ഉടനെ രോഹിത് പറഞ്ഞു, എന്നാ ശരി നമുക്ക് പോയിട്ട് ഇതുവഴി വരാം, അപ്പോഴേക്കും ശാരദാമ്മ വിളിച്ച് സംസാരിക്കുകയും പപ്പിമോള് റെഡിയായി നിൽക്കുകയും ചെയ്യലോ എന്ന് രോഹിത് പറഞ്ഞു. ഉടനെ ശാരദാമ്മ ചോദിച്ചു, അല്ല നിങ്ങളെങ്ങോട്ടാ എന്ന് ചോദിച്ചപ്പം ഞങ്ങൾ അമ്മയും അച്ഛനെയും കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, എന്തായാലും നന്നായി, നിങ്ങൾക്ക് സത്യാമ്മയുടെ അനുഗ്രഹമാണ് വേണ്ടത്, കാരണം നിങ്ങളെ കണ്ടു കഴിയുമ്പോൾ ആകെ സത്യാമ്മ ദേഷ്യപ്പെടും, ബഹളം വയ്ക്കും, അത് തീർച്ചയാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, അങ്ങനെ ബഹളം വെക്കുമ്പോഴും വിഷ്ണുവിനേക്കാൾ ഏറെ സ്നേഹിക്കുകയും കരുതലോടെ വിശ്വാസത്തോടെ കൂടെ കൊണ്ടു നടക്കുകയും ചെയ്ത് രോഹിത്തെ നിന്നെ തന്നെയായിരുന്നു, അത് നീ മറക്കരുത് എന്ന്, സത്യാമ്മയെക്കുറിച്ച് അങ്ങനെ ഒരു സ്നേഹം നിനക്ക് കിട്ടിയിട്ടുണ്ട് എന്നത് നീ മറക്കരുതെന്നും, അതുകൊണ്ട് തന്നെ ആ മനസ്സ് വേദനിച്ചിരുന്നുവെങ്കിലും ഇപ്പൊ നിങ്ങളെ കാണുമ്പോൾ സന്തോഷത്തോടെ അനുഗ്രഹിക്കുമെന്ന് ശാരദാമ്മ രോഹിത്തിനോടും ശ്യാമയോടും അറിയിച്ചു. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവരവിടെ നിന്നിറങ്ങി. അവർ പോകുമ്പോഴേക്കും ആ ഗുണ്ടകൾ പറഞ്ഞു, ആ അങ്ങനെ വേഗം പോടാ എന്ന് അവരും പരസ്പരം പറഞ്ഞു. അപ്പോഴാണ് അവിടെ നിന്ന് രാജി ചോദിച്ചത്, എന്താ ഇനി നിങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്കുള്ളത് അപ്പുറത്താണ് എന്ന് പറഞ്ഞപ്പോൾ രാജി ചോദിച്ചു, നിങ്ങളെന്താ പറഞ്ഞത്? അല്ല അപ്പുറത്തെ വീടും അപ്പുറത്തെ വീടുകാരുടെ തന്നെയാണോ ഈ ഹോട്ടലിൽ ഞാൻ ചോദിച്ചത് എന്ന് അയാൾ തിരുത്തി പറഞ്ഞു. രാജി ഒന്നും മിണ്ടാതെ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് ശാലിനി വിഷ്ണുവിനെ കൂട്ടി കളക്ട്രേറ്റിലേക്ക് എത്തിയത്. കളക്ട്രേറ്റിന് കുറച്ച് പിന്നിലായിട്ട് വണ്ടി നിർത്തിയിട്ട് വിഷ്ണു പറഞ്ഞു, ദേ അത് കണ്ടോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ആ അത് കണ്ടു, അത് കളക്ട്രേറ്റ് എന്താ എന്ന് ചോദിച്ചപ്പോൾ, അല്ല ഇനി ഇവിടുന്ന് അവിടെ വരെ അങ്ങ് നടന്നു പോകണം എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി ചോദിച്ചു, നടന്നു പോകാനോ? അതെന്താ ഓട്ടോ അവിടെ ചെന്ന് കയറില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഓട്ടോ കയറും, പക്ഷേ ഈ ഓട്ടോ പോവില്ല എന്ന് അറിയിച്ചു. അതെന്താ കാര്യം എന്ന് വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു, ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. എടോ താൻ ആരാ? ഒരു കളക്ടറല്ലേ? അപ്പൊ പിന്നെ താൻ ഇതുപോലൊരു ഓട്ടോയിലൊക്കെ അവിടെ ചെന്ന് ഇറങ്ങാന്ന് പറഞ്ഞാൽ അത് തൻ്റെ സഹപ്രവർത്തകർക്കൊക്കെ ഒരു നാണക്കേടല്ലേ? അത് മാത്രമല്ല, ഞാനിങ്ങനെ ഓട്ടോ ഓടിക്കുന്നത് അതൊക്കെ തൻ്റെ സഹപ്രവർത്തകർക്ക് തൻ്റെ ഈ ജോലിക്ക് അതിനൊരു വിലയുണ്ട്. താനായിട്ടത് കളഞ്ഞു പൊളിക്കരുത്, ഞാനത് ആഗ്രഹിക്കുന്നില്ല എന്ന് വിഷ്ണു പറഞ്ഞു. അത് കേട്ടതും ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഈ ജോലി എന്ന് പറയുന്നത്, ഈ നിലയും വിലയും എന്നൊക്കെ പറയുന്നത് രാജി എന്ന രണ്ടക്ഷരം കൊണ്ട് ഇല്ലാതാവുന്നതാണ്. ഒരു രാജിക്കത്തം കൊടുത്താൽ അതോടെ തീരും എല്ലാം. എന്നാൽ അതുപോലെ തന്നെ രണ്ടക്ഷരം തന്നെയാണ് ഞാനും വിഷ്ണുവേട്ടനുമായിട്ടുള്ള ബന്ധം. അതേപോലെ തന്നെയുള്ള രണ്ടക്ഷരം ദാ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി. ഈ താലി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ രണ്ടുപേരും ഒരു മനസ്സായി ഒന്നിച്ച് ജീവിക്കുന്നു എന്നതിൻ്റെ, ഒരാൾക്കും നമ്മളെ വേർപെടുത്താനാവില്ല എന്നതിൻ്റെ തെളിവ്. അതുകൊണ്ട് തന്നെ ഇനി ആർക്കൊക്കെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും, ഇനി ഏത് സഹപ്രവർത്തകർക്ക് എന്ത് പുച്ഛം തോന്നിയാലും എന്ത് പരിഹാസം തോന്നിയാലും എനിക്കതൊന്നും പ്രശ്നമല്ല. എൻ്റെ ഭർത്താവിൻ്റെ ജോലിയിൽ എനിക്ക് യാതൊരു നാണക്കേടുമില്ല താനും. അതുകൊണ്ട് തന്നെ എൻ്റെ ഭർത്താവിൻ്റെ കൈ പിടിച്ച് എവിടെ ചെന്ന് നിൽക്കാനും എനിക്ക് അഭിമാനമേ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലം മോൻ അക്കാര്യം അങ്ങ് മറന്നേക്ക്. പിന്നെ വിഷ്ണുവേട്ടൻ പറഞ്ഞതുപോലെ ആകാശത്തൂടെ പറക്കുന്ന വിമാനത്തിൽ കയറി യാത്ര ചെയ്യുന്നതിൻ്റെ സുഖമല്ല നമ്മൾ ഈ നിരത്തിലൂടെ ഓടുന്ന ഓട്ടോയിൽ കയറുമ്പോൾ കിട്ടുന്നത്. കാരണം ഈ വാഹനത്തിൽ കയറുന്നവർക്ക് സമൂഹത്തിലെ കാര്യങ്ങൾ നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യാം, എല്ലാം മനസ്സിലാക്കാനും കഴിയും. അത് മാത്രമല്ല, ഓരോ ദിവസത്തെ അന്നെന്നുള്ള അന്നത്തിന് വേണ്ടി നിത്യവൃത്തിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഏതൊരു അമ്മയ്ക്കും ഏതൊരു ആൾക്കും കയ്യിൽ മിനിമം ചാർജ് മാത്രം പിടിച്ചുകൊണ്ട് വന്ന് കയറി സുരക്ഷിതമായി തൻ്റെ വീട്ടിലെത്തിച്ചേരാൻ കഴിയും ഈ വാഹനത്തിൽ കയറിയാൽ. എന്നാൽ ആകാശത്തൂടി പറക്കുന്ന വിമാനത്തിൽ അങ്ങനെ ചെന്ന് കയറാനോ ആ രീതിയിൽ പോകാനോ സാധിക്കുമോ എന്ന് വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ മോൻ മറ്റൊന്നും ചിന്തിക്കേണ്ട, മര്യാദയ്ക്ക് വന്ന് വണ്ടിയെടുത്ത് സാറേ എന്ന് ശാലിനി പറഞ്ഞു. അവസാനം അത് വേണോ എന്ന് സംശയപ്പെട്ട് വിഷ്ണു നിൽക്കുമ്പോൾ വേണം സാറേ എന്ന് പറഞ്ഞ് ശാലിനി നിർബന്ധപൂർവ്വം വിഷ്ണുവിനെ കൊണ്ട് വണ്ടി എടുപ്പിക്കുന്നു. അങ്ങനെ ശാലിനിയും വിഷ്ണുവും നേരെ കളക്ടറേറ്റിന് മുന്നിൽ വന്നു നിന്നു. വണ്ടിയിൽ നിന്നിറങ്ങുന്ന ശാലിനിയെ നോക്കി വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോൾ അനുപല്ലവിയും ആ കാഴ്ച കണ്ടു. ഉടനെ വിഷ്ണു പറഞ്ഞു, ദാ അനു നോക്കുന്നു എന്ന് പറഞ്ഞതും വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, അതിനെന്താ കുഴപ്പം, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇനി ഞാനിങ്ങനെ വരുന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്ന സഹപ്രവർത്തകരുണ്ടെങ്കിൽ അവരോട് പോയി പണി നോക്കാൻ പറയും, അത് അത്ര മാത്രമേ ഉള്ളൂ എന്ന് ശാലിനി അറിയിച്ചു. ഉടനെ തന്നെ വിഷ്ണു ആകെ ടെൻഷനോടെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ശാലിനി ചോദിച്ചു, അപ്പം എത്രയാ സാറേ ചാർജ് എന്ന് ചോദിച്ചതും മീറ്റർ ചാർജ് ഞാൻ തരൂ എന്നും പറഞ്ഞു. ആ ചാർജോ എന്ന് പറഞ്ഞ് അതൊന്നും വേണ്ട എന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി പറഞ്ഞു, ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇതേ കന്നി ഓട്ടമാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും കന്നി ഓട്ടത്തിന് ചാർജ് വാങ്ങിച്ചേ തീരൂ, ഇല്ലെങ്കിലേ മുൻപോട്ട് ഈ ഫ്രീ സർവീസ് തന്നെയായിരിക്കും. അതുകൊണ്ട് ഭാര്യയാണെങ്കിലും ആരാണെങ്കിലും ശരി ജോലിക്കുള്ള കൂലി അത് കൃത്യമായിട്ട് കൊടുത്തിരിക്കണം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇതിനുള്ള മീറ്റർ ചാർജ് എത്രയാ അത് പറഞ്ഞേ എന്ന് ചോദിച്ചപ്പോൾ ശാലിനി വിഷ്ണുവോട് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ 420 രൂപ എന്ന് പറഞ്ഞു. 420ഓ? അതിന് മീറ്ററിൽ 390 ഉള്ളല്ലോ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണുവിനോട് അങ്ങനെ ചോദിക്കുന്നത് കേട്ട് ശാലിനിയെ നോക്കി വിഷ്ണു ചിരിച്ചിട്ട് പറഞ്ഞു, ജീവിച്ച് പോകണ്ടേ മേഡം എന്ന് തല തിരുമ്മിക്കൊണ്ട് വിഷ്ണു അറിയിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ബാക്കി 110 രൂപ കൃത്യമായിട്ട് എൻ്റെ കയ്യിലോട്ടിങ്ങ് തന്നേ എന്ന് ശാലിനി വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് പണം കൊടുത്തിട്ട് ചോദിച്ചു. ഉടനെ വിഷ്ണു ചോദിച്ചു, വേണോ, അത് വേണോ തിരിച്ച് എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, അതെ എനിക്ക് കൃത്യമായിട്ട് വേണം, ചില്ലറ തിരിച്ചു തരിക തന്നെ ചെയ്യണം എന്ന് വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞതും, ഓ ശരി, അങ്ങനെയാണെങ്കിൽ ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇതുപോലത്തെ പരിപാടിയൊന്നും ഇനി നടത്തരുത് കേട്ടോ എന്ന് വിഷ്ണു ശാലിനിയോട് ദേഷ്യപ്പെട്ടു. എന്താ ചില്ലറ ചോദിക്കുന്നതാ എന്ന് ചോദിച്ചതും ബാലൻസ് ചോദിക്കുന്നതാണോ എന്ന് വിഷ്ണുവിനോട് ശാലിനി അന്വേഷിച്ചതും വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല, ഇങ്ങനെയുള്ള ഓട്ടത്തിന്റെ കാര്യമാണ് പറഞ്ഞത്, ഇത് ശീലമാക്കേണ്ടതെന്ന് എന്ന് പറഞ്ഞ് വിഷ്ണു ചിരിച്ചുകൊണ്ട് ബാലൻസ് കൊടുത്തിട്ട് എന്നാ ശരി പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ശാലിനി ചിരിച്ചുകൊണ്ട് നേരെ തൻ്റെ ഓഫീസിലേക്ക് പോയി. വിഷ്ണു അങ്ങനെ നോക്കി ശാലിനിയെ നോക്കി അവിടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് വിഷ്ണുവിന്റെ പിന്നാലെ ഓട്ടോക്കാരെല്ലാവരും കമലിനെയും പൊക്കിക്കൊണ്ട് വന്നത്. വണ്ടി കൊണ്ടുവന്ന് അവിടെ നിർത്തിയതും അതിശയപ്പെട്ട വിഷ്ണു ചോദിച്ചു, ഇതെന്താ നിങ്ങളെല്ലാവരോടും ഇങ്ങോട്ട്? ഞങ്ങള് ഏടത്തിയമ്മ കാണാൻ എന്ന് കമൽ അരികിലേക്ക് വന്ന് പറഞ്ഞു. വിഷ്ണു ആകെ ടെൻഷനിലായി. നീ എന്താടാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം, അതേ ഞാനേ ഏടത്തിയമ്മയുടെ കാര്യം പറഞ്ഞപ്പോ ഇവർക്കെല്ലാവർക്കും കൂടെ ഒരു ആഗ്രഹം, അത് പറയാനായിട്ടാണ് ഞാൻ വന്നത്. ഇതാ നമ്മുടെ ഈ ശ്രീധരേട്ടൻ്റെ മോൾക്ക് SSLC എക്സാമിന് ഫുൾ A+ കിട്ടിയത്. അത് ഇവർ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുക, മോൾക്ക് ഒരു സമ്മാനവും നൽകാനായിട്ട്, പ്രോത്സാഹന സമ്മാനം നൽകാൻ. അതുകൊണ്ട് തന്നെ ആ ഒരു ചടങ്ങ് നടത്താൻ അതിന് ഏട്ടത്തിയമ്മയെ വരുമോ എന്ന് ക്ഷണിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു ആകെ ചമ്മി അങ്ങനെ നിൽക്കുമ്പോൾ ആശാൻ കൂടി വാ എന്ന് പറഞ്ഞ് കമലം വിളിച്ചു. ഏയ് ഞാനോ, ഞാനില്ല എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ മാറി നിൽക്കുമ്പോൾ നിർബന്ധപൂർവം കമലം വിളിച്ചു, ആശാൻ ഇങ്ങ് വന്നേ. അപ്പോഴേക്കും ആ ശരി നിങ്ങൾ പൊക്കോ, ഞാൻ പിന്നാലെ വരാം എന്ന് പറഞ്ഞ് അവരോട് മുൻപേ പൊക്കോളാൻ അറിയിച്ചു. ഓട്ടോക്കാരെല്ലാവരും കമലിന്റെ കൂടെ നേരെ ശാലിനിയുടെ ക്യാബിനിലേക്ക് കയറാനായിട്ട് വാതിക്കലേക്ക് വന്നതും അവിടെ അപ്പുറത്ത് മാറി നിന്ന PA Anupallavi ഓടിയെത്തി. അതെ അതെ, എങ്ങോട്ടാ എങ്ങോട്ടാ എല്ലാവരും കൂടി ഇങ്ങനെ കയറി വന്ന് നിൽക്കുന്നത് എന്ന് വളരെ ഗൗരവത്തിൽ വന്ന് ചോദിച്ചപ്പോൾ കമലം പറഞ്ഞു, എങ്ങോട്ടാന്നോ? അതെ, ഭർത്താവിന് ഭാര്യയെ കാണാനായിട്ട് എന്ന് പറഞ്ഞപ്പോൾ, ഭാര്യ ഭർത്താവോ, താൻ എന്തൊക്കെയാ പറയുന്നത് എന്ന് കമലിനോട് ദേഷ്യത്തോടെ അനുപല്ലവി അന്വേഷിച്ചു. ഉടനെ കമലം പറഞ്ഞു, അതെ എൻ്റെ പെങ്ങളെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ദാ ഞങ്ങളുടെ ആശാനെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ വിഷ്ണുവിനെ എവിടെയും കാണുന്നില്ല. ഇതെവിടെ പോയി, ആശാൻ എവിടെ പോയി എന്ന് കമൽ അന്വേഷിക്കുമ്പോൾ അപ്പുറത്ത് മാറി ഒളിഞ്ഞു നിൽക്കുകയായിരുന്നു വിഷ്ണു. ഉടനെ ആശാൻ ദാ നിൽക്കുന്നത് ഇവിടെ ആശാനെ എന്ന് പറഞ്ഞ് കമലം വേഗം വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണു ആകെ ചമ്മലോടെ അവിടേക്ക് എന്നതും പറ ആശാനെ, ആശാൻ എന്തിനാ വന്നതെന്ന് പറ എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു ആകെ ചമ്മലോടെ അനുപല്ലവിയെ നോക്കിയിട്ട് പറഞ്ഞു, അത് പിന്നെ കളക്ടർ മേഡത്തെ എന്ന് പറയാൻ തുടങ്ങിയതും ശാലിനിയുടെ കാര്യം പറയാൻ തുടങ്ങിയ വിഷ്ണു പെട്ടെന്ന് അങ്ങനെ പറയാൻ വന്നിട്ട് അത് തിരുത്തിയിട്ട് പറഞ്ഞു, അതെ ഞാൻ വന്നത് ശാലിനി ഒന്ന് കാണാനാ എന്ന് പറഞ്ഞു. ശരി ഇപ്പൊ തന്നെ വിളിപ്പിക്കാം എന്ന് പറഞ്ഞ് വേഗം തന്നെ അനുപല്ലവി ശാലിനിയോട് അനുവാദം ചോദിക്കാനകത്തേക്ക് ചെന്നു. അത് പിന്നെ മേഡം, സാറും വിഷ്ണു സാറും പിന്നെ കുറച്ച് ഓട്ടോക്കാരും കൂടി വന്നിട്ടുണ്ട് മേഡത്തെ കാണാനെന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ആ ശരി ശരി, എന്നാൽ അവരെ അകത്തേക്ക് വരാൻ പറ എന്ന് പറഞ്ഞു. എല്ലാവരും അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് അനുപല്ലവി പോകുമ്പോൾ കമലിനും കൂട്ടരും കൂടി സന്തോഷത്തോടെ വിഷ്ണുവിനോടൊപ്പം അകത്തേക്ക് കയറി. വിഷ്ണു മുന്നിൽ വന്ന് നിൽക്കുന്ന കണ്ടതോടെ ആ വാ വരൂ കയറിയിരിക്കൂ എന്ന് പറഞ്ഞ് വളരെ സ്നേഹത്തോടെ ശാലിനി സ്വീകരിച്ചു. ഉടനെ വിഷ്ണുവും മറ്റെല്ലാവരും അങ്ങ് നോക്കി നിൽക്കുമ്പോൾ വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചു, എന്താ എന്താ കാര്യം? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അത് പിന്നെ ഇവർക്കാ പറയാനുള്ളതെന്ന് പറഞ്ഞ് കമലിനോട് വിഷ്ണു കാര്യം പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും കമലം പറഞ്ഞു, അത് പിന്നെ ഏടത്തിയമ്മേ എന്ന് വിളിച്ചതും കമലം പെട്ടെന്ന് തിരുത്തി, അല്ല മേഡം, ദാ ഇത് ശ്രീധരേട്ടൻ, ശ്രീധരേട്ടൻ്റെയൊക്കെ കോളനിയിൽ ഒരു ചെറിയൊരു പരിപാടി നടത്തുന്നുണ്ട്. ഇത്തവണ SSLC പരീക്ഷയിൽ ഫുൾ A+ വാങ്ങിച്ചു ശ്രീധരേട്ടൻ്റെ മോള്. അതുകൊണ്ട് തന്നെ മോൾക്കൊരു പ്രോത്സാഹന സമ്മാനം നൽകാൻ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചിരിക്കുക. അപ്പോൾ ആ ചടങ്ങിൽ ആ സമ്മാനം നൽകാൻ മേഡം ഒന്ന് വരണം, അത് പറയാനാ എന്ന് കമലം പറഞ്ഞതും ശാലിനി അതെല്ലാം കേട്ട് പറഞ്ഞു, ആഹാ അത് നല്ല കാര്യമാണല്ലോ, ഞാൻ വരാം, അതിനെന്താ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇന്ന് കുറച്ച് അർജന്റ് മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെയുള്ള കുട്ടികളെ അവർക്കൊരു പ്രചോദനം നൽകുന്നത് ഇതുപോലെയുള്ള നിങ്ങളുടെ പ്രോത്സാഹനം തന്നെയാണ് എന്ന് ശാലിനി അറിയിച്ചു. പെട്ടെന്ന് സംശയത്തോടെ ഇങ്ങനെ തലകുനിച്ച്, പക്ഷേ ഇന്നത്തെ സമയം എന്ന് പറഞ്ഞ് ശാലിനി അങ്ങനെ സംശയപ്പെട്ട് നിൽക്കുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖമാകെ മങ്ങി. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഇന്ന് കുറച്ച് മീറ്റിങ്ങുകളൊക്കെ ഉള്ളതാണ്, പക്ഷെ കുഴപ്പമില്ല, ഇന്ന് ഈ ചടങ്ങ് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ എന്ന് ശാലിനി അറിയിച്ചു. അതോടെ എല്ലാവർക്കും വലിയ സന്തോഷമായി. ആ thank you madam എന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷപൂർവ്വം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഉടനെ ശാലിനി പറഞ്ഞു, അതെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും വിഷ്ണു നോക്കുന്നത് കണ്ട് കമലിന് മറ്റെല്ലാവരും അവിടെ നിന്ന് തിരിഞ്ഞു നോക്കി. ഉടനെ കമലിന് കാര്യം മനസ്സിലായതുകൊണ്ട് മറ്റുള്ളവരോട് പറഞ്ഞു, അതേ നമ്മളോടല്ല, പോട്ടെ, നമ്മളോടല്ല പറഞ്ഞത്, ഇതേ അവർക്ക് രണ്ടുപേർക്കും പരസ്പരം എന്തെങ്കിലുമൊക്കെ പറയാൻ കാണുമല്ലോ, അതിനു വേണ്ടിയാ, അപ്പം വിട്ടോ വിട്ടോ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അവിടുന്ന് പോയിക്കോളാനായിട്ട് കമലൻ അവരെ മാത്രം അവിടെ നിർത്തി ബാക്കി ഓട്ടോക്കാരെ എല്ലാം വിളിച്ചുകൊണ്ട് പോന്നു. അതിനുശേഷം ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, അതെ thanks കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, ഇത്രയൊക്കെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തില്ലേ, എൻ്റെ കൂട്ടുകാരെ വളരെ നന്നായി തന്നെ സ്വീകരിച്ചില്ലേ അതിന് എന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി ചോദിച്ചു, എന്തു പറ്റി? അതെ കളക്ടറുടെ ഭർത്താവിൻ്റെ വേഷം കെട്ടി ആടുകയല്ലേ, അപ്പോൾ കിട്ടിയ വേഷം ഭംഗിയാക്കിയോ എന്നൊരു സംശയം, എന്താ കൊള്ളാവോ എന്ന് ചോദിച്ചു. ഉടനെ ശാലിനി വിഷ്ണു നോക്കിയിട്ട് ചിരിക്കുമ്പോൾ ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, അതെ നമ്മളിന്നാ ഫംഗ്ഷന് പോകും, അതിൻ്റെ ഔദ്യോഗിക വാഹനത്തിലല്ല, മറിച്ച് ഞങ്ങൾ നമ്മുടെ സ്വന്തം വാഹനത്തിൽ ഈ കളക്ടറുടെ കുടുംബം ഒന്നിച്ച് എൻ്റെ കുടുംബം മുഴുവൻ ഉണ്ടാകും എന്ന് ശാലിനി പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു വലിയ സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ശാരദാമ്മ കുട്ടികളോട് സംസാരിച്ചു നിൽക്കുമ്പോൾ ശാലിനി അവിടേക്ക് എത്തി. ശാലിനി വന്നിറങ്ങിയതും ശാരദാമ്മ ചോദിച്ചു, ആഹാ നീ എന്തിത്ര നേരത്തെ എന്ന് ചോദിച്ചപ്പോൾ ശാലിനി പറഞ്ഞു, അത് പിന്നെ അമ്മേ, ഇന്ന് വിഷ്ണുവേട്ടൻ്റെ കൂടെ അവിടെ ഓട്ടോ സ്റ്റാൻഡിലുള്ള അവരുടെ കോളനിയിൽ ആ ഓട്ടോ സ്റ്റാൻഡിലെ ഒരാളുടെ കുട്ടിക്ക് എല്ലാ SLC എക്സാമിന് എല്ലാ വിഷയത്തിനും A+ കിട്ടിയിട്ടുണ്ട്, ഫുൾ A+ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്കൊരു പ്രോത്സാഹന സമ്മാനം നൽകുന്നുണ്ട്. ആ ഫംഗ്ഷനിലേക്ക് എന്നെ അവർ ക്ഷണിച്ചു. ഞാൻ കുടുംബത്തോടൊപ്പം ഒന്നിച്ച് ചെല്ലാമെന്ന് പറഞ്ഞു. കുട്ടികളെയും കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞാൻ വന്നത്, അവരെ വിളിക്കാനാണ് എത്തിയതെന്ന് പറഞ്ഞപ്പോൾ അവരാരും റെഡിയായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അതൊന്നും സാരമില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ശാലിനി വേഗം കുട്ടികൾക്കരികിലേക്ക് പോന്നു. വളരെ സന്തോഷത്തോടെ ശാരദാമ്മ രാജിയോട് നമുക്ക് ജോലി ചെയ്യാമെന്ന് പറയുമ്പോൾ ഗുണ്ടകളായ അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് ആ വാർത്ത കേട്ടു. ഉടനെ അവർ തീരുമാനിച്ചു, എന്നാൽ പിന്നെ ഇനിയൊന്നും നോക്കണ്ട, നമുക്ക് കോളനിയിൽ വെച്ച് കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാം. അങ്ങനെ ആ ഗുണ്ടകളും തീരുമാനമെടുക്കുന്നു.